നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അറയ്ക്കലില് വലിയൊരു എന്താണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം ശിവയുടെ വരവ് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കുടുംബത്തിൽ മാത്രമല്ല, അറയ്ക്കലിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുകയാണ്. കാരണം ഗീതു ഇത്രയും നാൾ ശ്രമിച്ച കാര്യങ്ങളാണ് ശിവ വന്ന് ഒറ്റ ദിവസം കൊണ്ട് തീർപ്പാക്കിയിരിക്കുന്നത്. മറ്റൊന്നല്ല, ഗീതു വരുണിന്റെയും രാധികാമ്മയുടെയും കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ പാടെ പാടെ തകർത്തുകൊണ്ട് പോയിരുന്നത് ഇപ്പോൾ ശിവയുടെ മുന്നിൽ മുട്ടുകുത്തി വീണിരിക്കുകയാണ്. ശിവ അക്കൗണ്ട്സും കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്ത ഒറ്റ ദിവസം കൊണ്ട് തന്നെ 25 ലക്ഷം രൂപ തട്ടിയതായുള്ള കള്ളം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തെളിവ് സഹിതം ഗോവിന്ദന് കൊടുക്കുകയാണ്. ഗോവിന്ദ് എന്തായാലും പ്രിയനെയും പ്രിയയുടെ ഭർത്താവിനെയും എല്ലാവരെയും, അതായത് വരുണിനെ, രാധികാമ്മ, അതുപോലെ എന്താ അജാസ്, സുവർണ എല്ലാവരെയും വിളിച്ചു വരുത്തി. അങ്ങനെ വിളിച്ചു വരുത്തിയ കൂട്ടത്തിൽ ഇപ്പം സുവർണയോട് ആദ്യം ചോദിക്കുന്നുണ്ട്, ആദ്യം വിനോദിനോട് ചോദിക്കുന്നുണ്ട്, നീയാണോ അതിൻ്റെ അക്കൗണ്ട്സ് കാര്യങ്ങൾ നോക്കിയത്? ഇല്ല ചേട്ടാ, ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാൻ ആ ഫയൽ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ സുവർണയാണ് അതെല്ലാം കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ സുവർണയോട് ചോദിക്കണം, അത് എത്ര രൂപയ്ക്കാണ് ആ ഒരു ബിസിനസ് നടത്തിയത്, ആ ഒരു ഡീൽ ഉറപ്പിച്ചത്? അങ്ങനെ എല്ലാം പറഞ്ഞു വരുമ്പോൾ 25 ലക്ഷം രൂപയുടെ ഒരു കുറവ് അത് കയ്യോടെ കണ്ടെത്തിയിരിക്കുകയാണ് ഗോവിന്ദ്. എന്തായാലും അതിന് പിന്നിൽ ആരെന്ന് കണ്ടുപിടിക്കാനുള്ള നീക്കമൊക്കെ തുടങ്ങി. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ ഒരു കുറവ് വന്നത് ഏത് അക്കൗണ്ടിൽ നിന്നാണ്, ആ ഒരു കുറവ് പോയിരിക്കുന്നത് ഏത് അക്കൗണ്ടിലേക്കാണ് എന്നെല്ലാം ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരവാണ് വേണ്ടത്. അപ്പോൾ വിനോദ് ആണ് കള്ളം കാണിച്ചതെന്നുള്ള രീതിയിൽ ആദ്യം സംസാരം വരുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, വിനോദ് നീയാണോ കള്ളം കാണിച്ചത്? അപ്പം അത് കേൾക്കുമ്പോൾ പ്രിയയും പറയുന്നുണ്ട്, ഇതാണ് നീയാണ് ഈ കള്ളം കാണിച്ചതെങ്കിൽ ഞാൻ ഇനി നിന്നോടൊപ്പം ജീവിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനവും പ്രിയ എടുക്കുകയാണ്. അപ്പം പറഞ്ഞു, അത് ഞാനല്ല, വരുണേട്ടൻ പറഞ്ഞ പേപ്പറുകളിൽ ഞാൻ സൈൻ ഇട്ടു എന്ന് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അപ്പം തന്നെ രാധിക അമ്മയ്ക്ക് കത്തി ഇതിൻ്റെ പിന്നിൽ വരുണിൻ്റെ കൈകളാണെന്ന്. അതുകൊണ്ട് തന്നെ വരുണിന് ഒരു നോട്ടമുണ്ട്. പക്ഷേ ഗോവിന്ദ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതൊന്നും അറിയാതെ ഗീതു ഇവിടെ നിൽക്കുകയാണ്. ഗീതു അവർണികയും കൊണ്ട് നേരെ അവർണികയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ കുഞ്ഞുവാവ വന്ന വിശേഷം കിഷോറിനെ വിളിക്കുമ്പോൾ അവർണികയ്ക്ക് നേരെ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ഭയങ്കര തിരക്കുള്ള ഒരു മനുഷ്യനെ പോലെ കിഷോർ കാണിച്ചു. അവർണിക അവോയ്ഡ് ചെയ്യുന്ന കിഷോറിനെ കണ്ടിട്ട് പൊട്ടിക്കരയുകയാണ് അവർണിക. അപ്പോൾ ഗീതു അമ്മയോടും അനിയത്തിയോടൊക്കെ പറയുന്നുണ്ട്, ഇതൊരു ജനിക്കാൻ പോണതൊരു ആൺകുഞ്ഞായിരിക്കട്ടെ, കാരണം പെൺകുഞ്ഞായിരുന്നെങ്കിൽ അവൻ അതിനെയും കൊണ്ടുപോയി വിൽക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ ഗീതു സംസാരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അനിയത്തിക്ക് അമ്മയ്ക്ക് എന്തോ ഒരു സംതിങ്, എന്തോ ഒരു മണക്കുന്നുണ്ട് മിസ്റ്റേക്ക്. അപ്പൊ അതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഗീതു ഈ വീട്ടിൽ അറയ്ക്കലിൽ നടക്കുന്ന ഒന്നും അറിയുന്നില്ല. അപ്പൊ ശിവ പറയുന്നുണ്ട്, ഇതെല്ലാം ഗീതു മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നിട്ട് മിണ്ടായിരിക്കാനാണ് അനിയനെ രക്ഷിക്കാനെന്ന്. പക്ഷേ ഗോവിന്ദാണ് പറയുന്നുണ്ട്, ഗീതു ഒരിക്കലും അതിന് ശ്രമിക്കില്ല, കാരണം ഗീതു എന്നെ പോലെ തന്നെ ഈ ഒരു കമ്പനി എങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകാം എന്ന് ആഗ്രഹിക്കുന്ന, എന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ ഗീതു എന്തായാലും ഇപ്പോൾ കളത്തിലെത്തിയിട്ടില്ല. ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുണിനെ മിക്കവാറും നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ് വരുണിനെ അടിച്ചിറക്കുന്നത്. അപ്പൊ അത് നാളെ തന്നെ ഉടൻ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരുണിനെ ഇറക്കി കഴിയുമ്പോൾ രാധികാമ്മ വീണ്ടും ഒറ്റയ്ക്കാവും. അപ്പൊ രാധികാമ്മ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയില്ല. എന്തായാലും കമ്പനീനെയോ ഗോവിന്ദിനെയോ ചതിക്കാൻ ശ്രമിക്കുന്നത് വരുണാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ രാധികാമ്മ എന്ത് തീരുമാനത്തിലെത്തുമെന്ന് നമുക്കറിയണം. കാരണം രാധികാമ്മയുടെ മനസ്സിൽ എപ്പോഴും ഗോവിന്ദ് മകൻ തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഒന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഗീതുവിനെ നശിപ്പിക്കുക, ഗീതുവിനെ കൊല്ലുക, അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഗോവിന്ദനെയാണ് തൻ്റെ മകൻ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയുമ്പോൾ രാധികാമ്മയുടെ ഇത് രീതി എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്കിനി കാണേണ്ടതാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.